9 വർഷം മുന്നാണ് Acer അവസാനമായിട്ട് ഇന്ത്യയിലൊരു ഫോൺ ഇറക്കിയത്. അതിനുശേഷം 2025 Acer Super ZX എന്ന് പറയുന്ന ഈ ഒരു ഫോണുമായിട്ട് അവർ തിരിച്ചു വന്നു. ശരിക്കും Acer പോലൊരു ബ്രാൻഡ് 9 വർഷത്തിന് ശേഷം ഇന്ത്യയിലോട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള കുറച്ചും കൂടി നല്ല ഫോണുകൾ ഇറക്കാമായിരുന്നു. എനിവേ, നമുക്ക് കിട്ടിയതിനെ കുറിച്ചല്ല കൂടുതൽ പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഏറ്റവും നല്ല ഫോണും ഇതല്ല, എന്നാൽ ഏറ്റവും മോശം ഫോണും ഇതല്ല. ഇതിൻ്റെ ഇടയിൽ നമുക്ക് പ്ലേസ് ചെയ്യാം. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസമായിട്ട്, ഒരു മാസത്തിനടുത്തോളമായിട്ട് ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. ഈ ഒരു ഫോൺ സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് Acer എന്താണ് 9 വർഷത്തിന് ശേഷം നമുക്ക് തരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതാണ് Acer Super ZX നമുക്ക് കിട്ടുന്ന ബോക്സ്. ബോക്സിൻ്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ, അതുകൂടാതെ 33 വാട്ടിൻ്റെ USB type C to C charging adapter, നല്ല ബ്രെയ്ഡഡ് കേബിൾ വരുന്നുണ്ട്, അതും USB type C to C തന്നെയാണ്. മഞ്ഞ കളറാവുന്ന TPU case, SIM ejector, കുറച്ച് യൂസർ മാനുവൽ, ഇത്തരം കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. എനിവേ, ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫോൺ മൊത്തമായിട്ട് ഇവിടെ കാണാം. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ നല്ല ചക്ക പോലത്തെ നല്ല സൈസുള്ളൊരു ക്യാമറ മൊഡ്യൂളാണ് വരുന്നത്. അതുപോലെ മൊത്തത്തിലൊരു ബൾക്കി ഫീലാണ്. ഏകദേശം 200 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അതുപോലെ 3.5 mm ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഒരു 5G SIM അങ്ങനെ ഇടാൻ സാധിക്കുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ബോട്ടം സൈഡ് കാര്യങ്ങളൊക്കെ നല്ല വിസിബിൾ ആണ്. ഓക്കെ, ഒരു ടിപ്പിക്കൽ ഡിസൈൻ, അല്ലാതെ കൂടുതലൊന്നും പറയാനായിട്ടില്ല. 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ വെച്ച് നോക്കുമ്പോൾ one of the best multimedia experience ആണ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ഡിസ്പ്ലേ സൈഡ് ആണെങ്കിലും ഓഡിയോ സൈഡ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ 6.78 ഇഞ്ച് വരുന്ന IPS LCD display പാനലാണ് കൊടുത്തിട്ടുള്ളത്. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിന്നാലും വിസിബിലിറ്റിയൊന്നും വലിയ പ്രശ്നമില്ല. എന്നാൽ നല്ല പോലെ കാണാമെന്നല്ല പറയുന്നത്, പക്ഷേ കണ്ടന്റ് കാര്യങ്ങളൊക്കെ വായിക്കാനായിട്ട് പറ്റും. അതുപോലെ നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. പിന്നെ യൂട്യൂബിൽ നിന്നാണെങ്കിൽ കണ്ടന്റ് കാണുന്ന സമയത്ത് നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അതായത് നല്ല ക്വാളിറ്റിയുള്ള ഫീൽ തോന്നുന്നുണ്ട്. അതുകൂടാതെ പഞ്ച് ഹോൾ ടൈപ്പ് തരുന്ന ഒരു ഡിസ്പ്ലേ കൂടിയാണ്. ഇനി ഓഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള റിസൾട്ട് തന്നെയാണ് ഇതിൻ്റെ ഓഡിയോ സൈഡിൽ നിന്ന് കിട്ടുന്നത്. നല്ല ലൗഡാണ്, ക്രിസ്പാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എന്തായാലും ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതെന്തായാലും ചെയ്തു വെച്ചോളൂ കേട്ടോ.
പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു വയേർഡ് എക്സ്പീരിയൻസ് വേണ്ടവർക്ക് അതും ഓക്കെയാണ്. സോ നല്ല ക്വാളിറ്റിയുള്ള multimedia experience, display plus audio experience എനിക്ക് ഇത് ഇന്ന് കിട്ടി. ഇപ്പോൾ 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയടെക്കിൻ്റെ Dimensity 6300 എന്ന് പറയുന്ന സെയിം പ്രോസസർ തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ Android 15 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. ഇതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ചും പെർഫോമൻസിനെ കുറിച്ചും കൂടുതലൊന്നും എടുത്ത് പറയാനില്ല. കാരണം സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ആഡ്സോ റെക്കമെൻഡേഷൻസോ ഈവൻ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസോ ഒന്നും തന്നെ വരുന്നില്ല.
ഗൂഗിളിൻ്റെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, അത് മാത്രം, വേറെ ഒന്നുമില്ല. ഈവൻ Acerന്റെ പോലും ഒരു ആപ്ലിക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. അത്യാവശ്യം ടെമ്പിൾ റണ്ണ്, സബ്വേ സർഫർ പോലുള്ള ഗെയിമുകളൊക്കെ നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്. എന്നാൽ ആസ്ഫാൾട്ട് ലെജൻഡ് പോലുള്ള ഗെയിമുകളിലോട്ട്, അതായത് ഹെവി ആയിട്ടുള്ള ഗെയിമുകളിലോട്ട് പോകുമ്പോൾ നല്ലപോലെ ചൂടാവുന്നുണ്ട്. അതായത് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഒരു നോർമൽ പെർഫോമൻസ് ഉണ്ടല്ലോ, അത് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഫോണുകളിൽ നമുക്ക് ഒരു മെയിൻ ക്യാമറയും ഒരു ചവറ് ക്യാമറയും ഒരു വേസ്റ്റ് ക്യാമറയാണ് വരാറ്. ഇവിടെ ഒരു മെയിൻ ക്യാമറയും രണ്ട് ചവറ് ക്യാമറകൾ കൊടുത്തിട്ടുണ്ട്. അതായത് 64 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സൽ പ്ലസ് 2 mega പിക്സലിൻ്റെ എന്തിനോ ഉള്ള ക്യാമറ. ഇനി ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ഡീസൻറ്റ് ഔട്ട്പുട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം തോന്നിയത് നമ്മുടെ സ്കിൻ ടോൺ എടുക്കുന്ന സമയത്താണ്. സ്കിൻ ടോൺ പ്രോസസ്സ് ചെയ്യാനായിട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ നല്ല ലൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളം വെച്ചിരിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. എന്നാൽ ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഓവർ സ്മൂത്തൻ ചെയ്യുന്ന ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പിന്നെ കളർ ടോണൊന്നും അത്ര സുഖമായിട്ട് തോന്നിയില്ല. നമ്മൾ പച്ചപ്പ്, പൂക്കൾ അങ്ങനെയുള്ളതൊക്കെ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഓക്കെ ഔട്ട്പുട്ട് മാത്രമാണ്, അതായത് ഒരു ഡീസൻറ്റ് ഔട്ട്പുട്ട്. അതേപോലെ ഇതിൻ്റെ സെൽഫി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ 8 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. അവിടെയും നമ്മുടെ സ്കിൻ ടോൺ പ്രോസസ്സ് ചെയ്യാനായിട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. നല്ല ലൈറ്റ് കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് ഓക്കെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. പിന്നെ സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ കോള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമല്ലോ, വാട്സാപ്പിൽ അല്ലെങ്കിൽ വീഡിയോ കോള്, ആ ഒരു പർപ്പസിന് ഇത് ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. നല്ല ക്വാളിറ്റിയിൽ അവിടെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി സെൽഫി ക്യാമറ അതേപോലെ റിയർ ക്യാമറ വെച്ച് എടുക്കുന്ന വീഡിയോസ് നമുക്കവിടെ ഒരു തരത്തിലുള്ള OIS സ്റ്റെബിലിറ്റിയും കിട്ടുന്നില്ല. ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ് മാത്രമാണ്. നമുക്ക് മാക്സിമം 2K റെസൊല്യൂഷനുള്ള വീഡിയോസാണ് ബാക്കിൽ നിന്ന് എടുക്കുക, റിയർ ക്യാമറ വെച്ചിട്ട് എടുക്കാനായിട്ട് സാധിക്കുക. അവിടെ EAS stability കിട്ടില്ല. EAS stability കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ എച്ച്ഡിലോട്ട് താഴേണ്ടതായിട്ട് വരും. പിന്നെ സെൽഫി ക്യാമറയും ജസ്റ്റ് ഓക്കെയാണ്. പിന്നെ സ്കിൻ ടോണൊന്നും അത്ര നന്നായിട്ടില്ല, ഓക്കെ എക്സ്പീരിയൻസ് മാത്രം. കണക്ടിവിറ്റിയുടെ സൈഡിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് 5G data സ്പീഡാണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ നല്ല സ്റ്റേബിളാണ്, ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. അതും നല്ല സ്പീഡായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഫേസ് അൺലോക്ക് ചെയ്യണം, അതായത് നമ്മുടെ ഫേസ് വെച്ചിട്ട് ഫോൺ അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വേണം. ലൈറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് ഫോൺ അൺലോക്ക് ആക്കാനായിട്ട് നല്ലപോലെ സമയം എടുക്കുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. സോ കോൾ വരുന്ന സമയത്ത് ഡിസ്പ്ലേ ഓൺ ആയിരിക്കുന്ന ഒരു പ്രശ്നം ഈ ഒരു ഫോണിന്റെ കാര്യത്തിലില്ല. 5000 mAhന്റെ ബാറ്ററിയാണ് Acer ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഡീസൻറ്റ് ഔട്ട്പുട്ട് കിട്ടാം. അതായത് അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ 33 വാട്ടിന്റെ ചാർജിങ് സ്പീഡാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് ഇത് 0 to 100 full charge ആയിട്ട് കിട്ടുന്നുമുണ്ട്. സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ വരെ നമുക്ക് സ്ക്രീൻ ഓൺ ടൈമും കിട്ടുന്നുണ്ട്. അതായത് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ബാറ്ററി ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ 6000 7000 ഒക്കെ വരുന്നുണ്ട്. ആ ഒരു സെറ്റപ്പ് ഒന്നുമില്ല, ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് അത്രമാത്രം. അപ്പം മൊത്തത്തിലൊരു ഡീസൻ്റ് ആയിട്ടുള്ള ഫോൺ എന്ന് മാത്രമേ ഇതിന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഫോണിന്റെ മൊത്തത്തിൽ ഇതിന്റെ നല്ല വശങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ പ്ലസ് ഓഡിയോ എക്സ്പീരിയൻസ്, അതെനിക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതേപോലെ ഇതിന്റെ ബാറ്ററി ലൈഫ് 6 മണിക്കൂർ 7 മണിക്കൂർ എന്ന് പറയുന്നത് ഇപ്പോൾ ഡീസൻ്റ് ആണ്, ഓക്കെയാണ്. അതുപോലെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആഡ്സോ റെക്കമെൻഡേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇവൻ ഈ ഒരു ഫോൺ നമ്മൾ ഇച്ചിരി പ്രായമായിട്ടുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിലും യാതൊരു തരത്തിലുള്ള ആഡ്സ് വന്നുകൊണ്ട് റെക്കമെൻഡേഷൻസ് വന്നുകൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിരിക്കില്ല. സോ ആ ഒരു ബെനിഫിറ്റ് ഇതിൻ്റെ സൈഡിലുണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ബിലോ ആവറേജ് ക്യാമറ പെർഫോമൻസ്, അത് സെൽഫി ആണെങ്കിലും റിയർ സൈഡ് ആണെങ്കിലും ബിലോ ആവറേജ് തന്നെയാണ്. പിന്നെ ഭയങ്കര ബൾക്കിയാണ് ഈ ഒരു ഫോൺ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് എനിക്കിതിലൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. അപ്പോൾ ഈ ഒരു ഫോൺ ആർക്കൊക്കെ എടുക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, പരസ്യങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. അതേപോലെ നിങ്ങൾക്കൊരു സെക്കൻഡറി ഫോൺ വേണമെന്നുണ്ടെങ്കിൽ, ഒരു മെയിൻ ഫോണുണ്ട്, രണ്ടാമതൊരു ഫോൺ കൂടി വേണമെങ്കിൽ ഈ ഒരു ഫോൺ ഈ ഒരു പ്രൈസ് റേഞ്ചിന് കൺസിഡർ ചെയ്യാം. അല്ലാതെ ഒരു പ്രൈമറി ഡിവൈസ് ആയിട്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു ക്യാമറ ശോകമായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റ് വരുന്നത് 4 GB RAM 128 GB internal മെമ്മറിയാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 9,999 രൂപ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം Acer പോലൊരു ബ്രാൻഡ് ഇന്ത്യയിലോട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കയ്യിൽ കരുതാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു ആവറേജ് പ്രൊഡക്റ്റ് അത്രമാത്രം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്തതും ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.